രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർ കാത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത ഇതാ എത്തിയിരിക്കുന്നു. പി എം കിസാൻ സമ്മാൻ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊമ്പതിന് നടക്കുന്നതാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ തുക കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി സമ്പ്രദായം വഴി കൈമാറുന്നതാണ്. രാജ്യത്തെ അർഹതരായ ഒൻപത് കോടി കർഷകർക്ക് പതിനെണ്ണായിരം കോടി രൂപയാണ് വിതരണം ചെയ്യുന്നത്. എന്താണ് പി എം കിസാൻ എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഈ പദ്ധതിയെപ്പറ്റി കൃത്യമായി അറിയാത്തവർക്കായി പറയാം. ചെറുകിട ഇടത്തരം കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇത് ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഒരു വർഷം ആറായിരം രൂപയാണ് ഇതിന് ലഭിക്കുന്നത്. ഇത് മൂന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപയാണ് അക്കൗണ്ടിൽ എത്തുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഇരുപത്തിയൊന്നാമത്തെ ഗഡുവാണ്. ഈ വിതരണത്തോടുകൂടി ആകെ ഈ പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതിൽ പിന്നെ നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് കർഷകരുടെ അക്കൗണ്ടിൽ എത്തുവാൻ പോകുന്നത്. ഈ പദ്ധതിക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. സ്വന്തമായി കൃഷിഭൂമിയുള്ള കർഷക കുടുംബങ്ങൾക്കാണ് ഇതിന് അപേക്ഷിക്കുവാൻ കഴിയുക. ഭാര്യ, ഭർത്താവ്, മൈനർ മക്കൾ എന്നിവരടങ്ങുന്നതാണ് ഒരു കുടുംബം. എന്നാൽ എല്ലാവർക്കും ഇത് കിട്ടുകയില്ല. സർക്കാർ ജീവനക്കാർ, ആദായ നികുതി അടയ്ക്കുന്നവർ, പതിനായിരം രൂപയിൽ കൂടുതൽ പെൻഷൻ വാങ്ങുന്നവർ, ഡോക്ടർമാർ, വക്കീലന്മാർ തുടങ്ങിയ പ്രൊഫഷണലുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഈ പദ്ധതിയിൽ ചേരാത്ത അർഹരായ കർഷകർക്ക് തീർച്ചയായും ഈ പദ്ധതിയിൽ ഇപ്പോഴും അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയോ അടുത്തുള്ള അക്ഷയ അല്ലെങ്കിൽ സി എസ് സി സെൻ്ററുകൾ വഴിയോ ഇതിന് എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാം. ഇതിനു വേണ്ടുന്ന പ്രധാന ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ആധാർ കാർഡ്, സ്വന്തം പേരിലുള്ള ഭൂമിയുടെ നികുതി അരച്ച നികുതി അടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയാണ് വേണ്ടത്. അപേക്ഷ അംഗീകരിച്ചാൽ അടുത്ത മാസം മുതൽ തന്നെ പണം ലഭിച്ചു തുടങ്ങുന്നതുമാണ്. ഇനിയും പണം കിട്ടാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത്തേത് ഇ കെ വൈ സി ചെയ്യണം എന്നുള്ളതാണ്. ഇത് ചെയ്യുന്നത് ആധാർ കാർഡ് ഉപയോഗിച്ചാണ്. അപ്പോൾ ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ വരുന്ന വൺ ടൈം പാസ്വേഡ് നൽകി ഇത് നിർവഹിക്കാവുന്നതാണ്. ആധാർ മൊബൈൽ നമ്പർ എപ്പോൾ വേണമെങ്കിലും നമുക്ക് അക്ഷയ സെൻ്ററുകളിലൂടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുവാൻ അക്ഷയ സെൻ്ററുകളിൽ പോയി ഫിംഗർ പ്രിൻ്റ് ആ വ്യക്തിയുടേത് നൽകിക്കൊണ്ട് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ.
അടുത്തതായി നമ്മുടെ വസ്തുവിൻ്റെ വിവരങ്ങൾ, ഭൂമിയുടെ രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്ന പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇതിനെ ലാൻഡ് സീഡിംഗ് എന്നാണ് പറയുന്നത്. മൂന്നാമതായി ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. ഇപ്പോൾ ഗവൺമെൻറ് പണം കർഷകരുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നത് ആധാർ വഴിയാണ്. ഇത് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുമ്പോൾ മറ്റ് തടസ്സമൊന്നുമില്ലാതെ പണം യഥാർത്ഥ ആളിൻ്റെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് ഈ കിസാൻ സമ്മാൻ സൈറ്റിൽ വന്നാൽ നിങ്ങളുടെ കിസാൻ സമ്മാൻ രജിസ്ട്രേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതുമാണ്. ഇനിയും അർഹതയുണ്ടായിട്ടും ഈ പദ്ധതിയിൽ ചേരാത്തവർ പെട്ടെന്ന് തന്നെ ചേരുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ